നമ്മളുടെ രണ്ടാം പേജാണ് നന്നായി ഉണ്ണാൻ.
നന്നായി ഉണ്ണാ. നമ്മുടെ രണ്ടാം പേജാണ് നന്നായി ഉണ്ണാൻ.
കൂട്ടുകാരെ,
കൂട്ടുകാരെ,
കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല.
കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല.
കുട്ടികൾ
കുട്ടികൾ വിശന്ന് കരയുന്നു.
വിശന്നു കരയുന്നു. അതേ അതെ, ഇങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും?
അതെ അതെ, ഇങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും?
മനുഷ്യരുടെ പരാതി കേട്ട് മടുത്തു.
മനുഷ്യരുടെ പരാതി കേട്ടുമടുത്തു.
വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക തിന്നു.
വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക തിന്നു.
ഈ നീയും ഇനിയു ഇനിയും എന്നല്ല ഇനി
ഇനിയും ഇനിയും ഏ ഇനിയും ഇനിയെ
ഇത് വായിക്കും, എന്നാ വായിക്കും.
കയ്യെടുക്ക്.
വായിക്കും.
ഇനിയും എന്തെല്ലാം ഇനിയും എന്തെല്ലാം കേൾക്കണം, ഇനിയും എന്തെല്ലാം കേൾക്കണം,
പരാ ഇനി എന്തെല്ലാം കേൾക്കണം.
ഇനിയും എന്തെല്ലാം കേൾക്കണം.
നാട്ടിൽ ഇറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ,
നാട്ടിൽ നാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ പേടിയാ.
ഓർക്കുമ്പോഴേ പേടിയാ.
ഓ ആ ഓർക്കുമ്പോഴേ പേടിയാ.
വെടി വെക്കും,
വെടിവെക്കും,
അല്ല വെടി വെക്കില്ല, പറക്കമെറിയും.
പോ പോയിടാം. ഇത് പറ ഇത് വായിച്ചില്ല, അത് വായി.
ഏയ് അത് പറഞ്ഞേക്കണ്.
ആ എന്നാ പറയ. പടക്ക കേറി
പടക്കമെറിയും, വെടി വെക്കും.
പടക്കമെറിയും, വെടിവെക്കും.
ഞങ്ങൾ കിഴങ്ങു കട്ട് തിന്നത്രേ
നിങ്ങൾ കിഴങ്ങ് കട്ട് തിന്നും,
തിന്നത്രേ.
തിന്നത്രേ.
കരിമ്പ്
കതിർ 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 കൊത്തുന്നു,
കതിർ കൊത്തുന്നു, പഴം മോഷ്ടിക്കുന്നു.
പഴം മോഷ്ടിക്കുന്നു.
ഞങ്ങൾക്കും കുറിച്ചുമുണ്ട് പരാതികൾ.
ഞങ്ങൾക്കുമുണ്ടും കുറച്ച് പരാതികൾ.
ഞങ്ങൾക്കും
ഞങ്ങൾക്കും
ഞങ്ങൾ
കുറച്ച് ഞങ്ങൾ
ഞങ്ങളെ കുറിച്ചുമുണ്ട് ഞങ്ങളെ കുറിച്ചുമുണ്ട് പരാതികൾ.
ഞങ്ങളെ കുറിച്ചുമുണ്ട് പരാതികൾ. പരാതികൾ.
നമുക്കും വിശപ്പില്ലേ?
നമുക്കും വിശപ്പില്ലേ?
അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
മനുഷ്യരു മനുഷ്യരെ എങ്ങനെ കുറ്റം പറയും?
മനുഷ്യരെ എങ്ങനെ കുറ്റം പറയും?
അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ?
അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ.
അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല,
അതും ഇതും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാര്യമില്ല.
കാര്യമില്ല.
നമു- നമുക്ക് നല്ല തടിമിടുക്കില്ലേ?
നമുക്ക് നല്ല തടിമിടുക്കില്ലേ?
നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം.
നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം.
നല്ല ഐഡിയ.
നല്ല ഐഡിയ.
നമുക്കും കൃഷി ചെയ്യാം.
നമുക്കും കൃഷി ചെയ്യാം.
അങ്ങനെ അവർ ഒത്തുചേർന്ന് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു.
അങ്ങനെ അവർ ഒത്തുചേർന്ന് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു.
കൂട്ടുകാർക്ക് ഉത്സാഹമായി.
കൂട്ടുകാർക്ക് ഉത്സാഹമായി.
എല്ലാവരും ഒത്ത് കൂടി
എല്ലാവരും ഒത്തുചേർന്ന് ഒത്തുകൂടി.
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 നാ- നിലമൊരുക്കി.
നിലമൊരുക്കി.
എല്ലാം റെഡി.
എല്ലാം എല്ലാം റെഡി.
ഇനി തുടങ്ങാം.
ഇനി തുടങ്ങാം.
ഉം, ഇനി നമ്മളുടെ കൃഷി ചെയ്തതൊക്കെയാണ് ഇതിലെഴുതിക്കണേ. ഞാൻ പറഞ്ഞുതരാം.
ആ, ആയിക്കോട്ടെ.
കാരറ്റ്,
കാരറ്റ്,
ചേമ്പ്, ആ, പിന്നെ കീ കീ- കിഴങ്ങ്,
ചേമ്പ്, കിഴങ്ങ് കിഴങ്ങ്,
ഉം, കാ ഏ?
കാവത്ത, കാവത്ത, കാച്ചില,
കായപ്പ കയപ്പക്ക, തക്കാളി,
കാപ്പക്ക, തക്കാളി,
വാഴപ്പഴം.
വാഴപ്പഴം.
ഹായ്.
ആയ്.
എന്തു
ഏന്തെന്ന് എന്ത്
എന്തു രുചി.
എന്ത് രുചി. പഴത്തിന് പഴത്തിന്
പഴത്തിനു പ- മഴ- പഴത്തിനും
പഴത്തിനും നല്ല സ്വാദ് സ്വാദുണ്ട്.
നല്ല സ്വാദുണ്ട്. ആം, കിഴങ്ങിനും നല്ല രുചിയുണ്ട്.
കിഴങ്ങിനും നല്ല രുചിയുണ്ട്.
കൃഷി ചെയ്
കൃഷി ചെയ്ത് നോക്കുക അല്ലേ?
ആ, ചെയ് ചെയ്
ചെയ് ചെയ്ത് നോക്കാന്നോ?
ഇതൊന്ന് വായിക്ക് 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 വായിക്ക്.
ചെയ്ത്.